ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ വെള്ളപ്പം റെഡിയാക്കി എടുക്കാമെന്നാണ്. അതിന്റെ കൂടെ ഒരു ചട്നിയുടെ റെസിപ്പിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പച്ചരി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ ജാറിലേക്ക് ഇട്ടതിന് ശേഷം പച്ചരിയൊക്കെ ലേശം വെള്ളം ഒഴിച്ചൊഴിച്ച് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഒരു തേങ്ങ ഫുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ ഒരു മുറി ഫുള്ള് തേങ്ങയും നമ്മൾ ചുരണ്ടി ഇതിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് കൊടുത്തതിന് ശേഷം ഒരു കയ്യിൽ ചോറും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ <coughs> സോറി, എന്റെ സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് വെറും ഒരു കയ്യിൽ മാത്രം നമ്മൾ ഇതുപോലെ നന്നായിട്ട് ബാറ്റർ ഇളക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചുറ്റിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇത് മൂടി വെക്കുന്നതിന് മുമ്പ് ദാ ഇതുപോലെ ബബിൾസ് വരണം. പിന്നെ ഈ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് അപ്പച്ചട്ടി ചൂടാവണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇവിടെ ചുടുന്നുണ്ട്. ഇതുപോലെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ അപ്പം റെഡിയാകും കേട്ടോ. അങ്ങനെ ഒരു ബാറ്ററാണിത്. കാരണം വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം സിമ്പിളായിട്ട് ഇതാക്കാം. തേങ്ങയൊക്കെ ഇട്ടതിനോണ്ട് നല്ല പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഈ അപ്പം കിട്ടും. അപ്പോൾ ഇവിടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നീന്റെ റെസിപ്പിയിലേക്ക് പോകാൻ. കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇനി ചട്നി നമുക്ക് റെഡിയാക്കാൻ സിമ്പിളാണ്. ഇതിലേക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചട്നിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങ, അതുപോലെ നമ്മളെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ആ ഒരു കൂട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാക്കണ്ടല്ലേ, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിനുള്ള പച്ചമുളകും അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താക്കുക, ഒരു കടായി എടുത്തിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കടുകാണ്. കടുക് ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഇത് ഞാൻ ഇത്ര പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കാണിക്കുന്നതിന് മുമ്പ് പറയുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. ഇനി അത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോൾ ആർക്കും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കടുകിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് കരിവേപ്പിലയും ചുവന്ന മുളകും, അതായത് വറ്റൽ മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അടിച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ആ മിക്സിയിൽ തന്നെ ലേശം വെള്ളം കൂടി ചേർത്തിട്ട് അതിൽ തന്നെ എല്ലാ പാലും ഉണ്ടാവുക, അതും കൂടി ഇതിലേക്ക് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒഴിച്ച് കൊടുത്താൽ ഒന്നുമില്ല, ഈ കറി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തുള്ളി വന്നാൽ മതി. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ, ഈ വെള്ളത്തിൽ തന്നെ തിളച്ച് വന്നാൽ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.